VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ സത്യഭാമ ഗ്ലാസ്സിലെ ജ്യൂസ് അങ്ങ് തറയിലേക്ക് ഒഴിച്ച ശേഷം പറയുന്നുണ്ട് ശാലിനിയോട്, ഈ സത്യഭാമ ക്ഷമിക്കണം എന്നുണ്ടെങ്കിൽ ഈ ജ്യൂസ് പഴയതുപോലെ ഗ്ലാസ്സിലേക്ക് തിരികെ കയറണം, അല്ലെങ്കിൽ ഈ സത്യഭാമ മരിക്കണം, എങ്കിലേ ഞാൻ ക്ഷമിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി എല്ലാവരുടെയും നോക്കി പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം അവസാന പ്രതീക്ഷയും വിഷ്ണുവിന് അവിടെ നഷ്ടമാവുകയാണ്. ഇതേസമയം മുകളിലത്തെ റൂമിൽ ശ്യാമയെ ശാരികയും പ്രീതിയും ചേർന്ന് ഒരുക്കുകയാണ്. പട്ട് സാരിയൊക്കെ ഉടുത്ത് ശ്യാമ ഇരിക്കുന്നുണ്ട്, പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ്, വളയും മാലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമയുടെ മുഖത്തെ വിഷമം കണ്ടിട്ട് എന്താടി എന്നിങ്ങനെ ശാരിക ചോദിക്കുമ്പോൾ, ഞാൻ കുഞ്ഞേച്ചിയെക്കുറിച്ച് ആലോചിച്ച് പോയതാണ്, കുഞ്ഞേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്, കുഞ്ഞേച്ചി കാരണമല്ലേ ഞാൻ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത്, അപ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞേച്ചി വേണ്ടേ, കുഞ്ഞേച്ചി എന്തുമാത്രം സന്തോഷിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് കരയുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, നിൻ്റെ കുഞ്ഞേച്ചി ഇല്ലെന്ന് ആരാ പറഞ്ഞത്, നിനക്ക് ഒരു കുറവും വരുത്തരുത് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ടത്തേക്ക് പറഞ്ഞു വിട്ടത്. നിനക്കിവിടെ സീമന്തം നടക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് കുഞ്ഞേച്ചി നിനക്ക് വേണ്ടി വഴിപാട് കഴിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ശ്യാമയെ ആശ്വസിപ്പിക്കാൻ എന്നോണമാണ് ശാരിക അവിടെ സങ്കടം മനസ്സിലൊതുക്കി പറയുന്നത്. തുടർന്ന് പ്രീതിയും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മോളെ, വിഷ്ണുവേട്ടനും പിന്നെ അർജുനേട്ടനും രോഹിത്തും അച്ഛനുമൊക്കെ പഠിച്ച പണി 18 നോക്കി, അമ്മയാണെങ്കിൽ അടുക്കുന്നുമില്ല, നോ രക്ഷ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് വിഷമിച്ച് പ്രീതിയും പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ അവിടെ അടുത്ത കട്ടിലിരിപ്പുണ്ട്. ശാരദാമ്മ വിഷമിച്ചാണ് ഇരിക്കുന്നത്. ശാരദാമ്മയോട് ശ്യാമ പറയുകയാണ്, അമ്മയൊന്ന് സത്യാമ്മയോട് പറഞ്ഞു നോക്കാനായിട്ട്. അന്നേരം ഞാനിനി എന്ത് പറയാനാണ്, പറയുന്നതായിരുന്നു എന്നുണ്ടെങ്കിൽ അന്ന് പറയണമായിരുന്നു, ശാലിനിയുടെ സീമന്ത ചടങ്ങിന് മുന്നേ പറയണം, സുസ്മിത സത്യം വെളിപ്പെടുത്തുന്നതിന് മുന്നേ പറയണമായിരുന്നു, ഇതിപ്പോൾ കള്ള ഒളിപ്പിച്ചു വെച്ചു, ഞാനും കള്ളിയായി എന്നും പറഞ്ഞ് സത്യഭാമ കുറച്ച് വിഷമിച്ചിട്ട് കടുപ്പിച്ചാണ് പറയുന്നത്. തുടർന്ന് ശ്യാമ അവിടെ ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ശ്യാമ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അത് കാണുമ്പോൾ ശാരദാമ്മയ്ക്കും എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. അന്നേരം എന്താടിയെന്നും പറഞ്ഞ് ഇങ്ങനെ ശാരദാമ്മ ശ്യാമയെ ചേർത്ത് പിടിക്കുമ്പോൾ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചങ്ങ് ശ്യാമ കരയുകയാണ്. അന്നേരം കരയല്ലേടി, നിന്റെ ഒരുക്കമൊക്കെ പോകും, ഞാൻ അമ്മ സത്യാമ്മയോട് പറയാം എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ച് പറയുകയാണ്. ഈ സമയത്താണ് ഭാമ ആ മുറിയിലേക്ക് വരുന്നത്. എന്താ എന്നും പറഞ്ഞ് അങ്ങ് ഭാമ അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്താ ശ്യാമ കരയുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് സത്യാമ്മയെ അവൾ ശാലിനിയുടെ കാര്യമോർത്ത് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തി ഇങ്ങനെ തടുക്കുകയാണ്. വേണ്ട ശാരദാമ്മ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുക്കം കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് കേൾക്കുമ്പോൾ ശാരദാമ്മ ഒന്ന് വല്ലാതാകുന്നുണ്ട്. എന്നിട്ട് അമ്മ ഒരു 2 മിനിറ്റ് എന്ന് പ്രീതി പറയുമ്പോൾ മതി ഒരുങ്ങിയത്, നിങ്ങളുടെയൊക്കെ നടുകിലിരുന്നാൽ അവൾക്കിനി വേണ്ടാത്ത ചിന്തകളൊക്കെ വരും, വാ മോളേന്നും പറഞ്ഞ് ശ്യാമയെ അങ്ങ് വിളിക്കുകയാണ്. ശാരദാമ്മ വാന്ന് ശാരദാമ്മയും വിളിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവരും കൂടി താഴേക്ക് പോവുകയാണ്. ഇതേസമയം താഴെ തിരുമേനി ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. ബാക്കി എല്ലാവരും അവിടെയുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ ഫോണിൽ ഇങ്ങനെ ഒരു മെസ്സേജിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വിഷ്ണു ഫോണെടുത്ത് നോക്കുമ്പോൾ അതിൽ ബാറ്ററി ലോ, ചാർജ് തീർന്ന് കാണിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ സത്യഭാമയുടെ റൂമിലേക്ക്, താഴത്തെ റൂമിലേക്ക് പോയി ഫോൺ ചാർജിൽ വെച്ചിട്ട് തിരികെ വരുന്നുണ്ട്. ഈ സമയത്ത് സത്യഭാമയും ശാരദാമ്മയും കൂടി ശ്യാമയും മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കി കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ചടങ്ങിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ തിരുമേനി അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ശ്യാമ മുന്നോട്ട് കാല് വയ്ക്കുമ്പോൾ അങ്ങ് തെന്നി താഴേക്ക് അങ്ങ് വീഴുകയാണ്. വീഴുന്ന ശ്യാമയുടെ വയറ് താഴെ ഇടിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് എല്ലാവരും അന്തം വിടുകയാണ്. രാഘവൻ നായർ പറയുന്നുണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നൊക്കെ. ശാരദാമ്മയും സത്യഭാമയും ഒക്കെ ചേർന്ന് ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് വയറ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും പറ്റിയോ മോളെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ശാരദാമ്മയും സത്യഭാമയും ഒക്കെ ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട് ശ്യാമയെ ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അന്നേരം വേണ്ടാന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിൽ ശ്യാമയ്ക്ക് വയറ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. കൈ ഇങ്ങനെ വയറിൽ അമർത്തി പിടിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരും പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാം എന്നുള്ളത്. അന്നേരം ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയല്ലേ, അതിനിടയിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു വീഴ്ചയല്ലേ എന്ന് ഭാമ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം മാലതിയും സുഭദ്ര കുഞ്ഞമ്മയും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ എന്തോ അടക്കം പറയുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട് എന്തായാലും ചടങ്ങ് നമുക്ക് നടത്താം, ഒരു 5 മിനിറ്റ് ശ്യാമ എന്തായാലും കുറച്ച് സമയം വിശ്രമിക്കട്ടെ, അത് കഴിഞ്ഞ് ചടങ്ങ് നടത്താം, വീഴ്ചയിൽ എന്തെങ്കിലും പറ്റുമെന്ന് നമ്മൾ നോക്കാമെന്നും പറഞ്ഞിട്ട് ഭാമയും പിന്നെ ശാരദാമ്മയും ശാരികയും പ്രീതിയും ഒക്കെ ചേർന്ന് ശ്യാമയെ അകത്ത റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതേസമയം ബാക്കി എല്ലാവരും വിഷ്ണു അങ്ങ് എല്ലാവരും ടെൻഷനിൽ നിൽക്കുകയാണ്. തുടർന്ന് തിരുമേനി പറയുന്നുണ്ട് രാഘവൻ സാറേ 5 മിനിറ്റ് കഴിഞ്ഞാൽ രാഹുകാലം തുടങ്ങുമെന്ന്. അന്നേരം അതെന്താ തിരുമേനി, ഒരു അപകടം പറ്റുമ്പോൾ അതെന്താണെന്ന് നോക്കണ്ടേ, അതിനിടയിലാണോ രാഹുവും കേതുവും ഒക്കെ, ഇതൊക്കെ ഒരു മനുഷ്യരവരുടെ സൗകര്യാനുസരണം ഉണ്ടാകുന്നതല്ലേ, കുട്ടിക്ക് എന്താ പറ്റിയെന്ന് നോക്കട്ടെ എന്ന് തിരുമേനിയോട് രാഘവൻ നായർ പറയുന്നുണ്ട്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ പിറ്റേന്ന് ചെല്ലാൻ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ അനുസരിച്ച് ചെല്ലുകയാണ്. ശാന്തയും കൂടിയാണ് പോകുന്നത്. ശാന്തയാണെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ശാലിനി ഡോക്ടർ ക്യാബിനിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താ ഡോക്ടർ, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ അങ്ങ് ആകെ ചിരിയാണ്. ഏയ് പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല, പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു കൺഗ്രാറ്റ്സ് കൂടി പറയാമെന്ന്, അതിനുള്ള ചാൻസ് ഉണ്ട്, കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് കൈ കൊടുക്കുകയാണ്. സംഭവം ശാലിനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷേ ശാലിനി കൈ കൊടുക്കുന്നുണ്ട്. അന്നേരം എന്താന്ന് ഞാൻ ചോദിക്കുമ്പോൾ, എടോ താനൊരു സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞതല്ലേ, പിന്നെ ഒരു ഡോക്ടർ ഒരു പെൺകുട്ടിയോട് ഒരു കൺഗ്രാറ്റ്സ് പറയുമ്പോൾ അത് ഏത് സന്ദർഭമാണെന്ന് തനിക്ക് മനസ്സിലാവില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് പെട്ടെന്ന് കത്തുകയാണ്. ശാലിനി ഇങ്ങനെ ഡോക്ടർ എന്നിങ്ങനെ വിളിക്കുമ്പോൾ അതെ അത് തന്നെ, താൻ പ്രഗ്നൻ്റ് ആണ് എന്നിങ്ങനെ പറയുമ്പോൾ അന്നേരവും ശാലിനി വിശ്വസിക്കുന്നില്ല. ശാലിനി ഒരു ഏതോ ഒരു മായാലോകത്തെന്ന പോലെ ഇരിക്കുകയാണ്. ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എടോ താനൊരു അമ്മയാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ശാലിനി തൻ്റെ കൈ ഇങ്ങനെ വയറിലേക്ക് വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഓർക്കുന്നുണ്ട് അന്ന് ഒരിക്കൽ ശ്യാമയ്ക്ക് വിഷ്ണു കൊണ്ടുവന്ന മുല്ലപ്പൂ കൊണ്ടു കൊടുത്ത ശേഷം ശ്യാമയുടെ തലയിൽ വെച്ചിട്ട് ശാലിനി അത് നന്നായി മണത്തതും പിന്നെ വിഷ്ണുവിൻ്റെ റൂമിലേക്ക് വന്നതും അവിടെ ഉണ്ടായ സംഭവങ്ങളും ഒക്കെ ശാലിനി ഓർക്കുമ്പോൾ ശാലിനിക്ക് ആകെ കൂടി അങ്ങ് സന്തോഷമാണ്. അന്നേരം റിപ്പോർട്ടിലൊന്നും മാറ്റമൊന്നുമില്ലല്ലോ, തെറ്റൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിൻ്റെ ആരോഗ്യം വളരെ തൃപ്തികരമാണ്, നല്ല വളർച്ചയുണ്ട്, പിന്നെ ആഹാരമൊക്കെ കഴിക്കണം, പോഷകാഹാരം കഴിക്കണം, പാലൊക്കെ കുടിക്കണം, പിന്നെ സമയത്ത് ചെക്കപ്പ് ചെയ്യണം, അടുത്ത മാസം ഇവിടെ തന്നെ ചെക്കപ്പിന് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിസ്ക്രിപ്ഷനൊക്കെ എഴുതി, ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് മെഡിസിനൊക്കെ എഴുതി ശാലിനിക്ക് കൊടുക്കുകയാണ്. അന്നേരം thanks doctor എന്നൊക്കെ പറയുന്നുണ്ട് ശാലിനി. തുടർന്ന് പറയുന്നുണ്ട് ഇനി സമ്മർദ്ദമൊന്നും ഉണ്ടാവല്ലേ, ടെൻഷൻ അനാവശ്യ ചിന്ത ഒന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഇതോടുകൂടി എൻ്റെ ജീവിതത്തിലെ എല്ലാ ടെൻഷനും മാറി ഡോക്ടർ thanks എന്നും പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് ശാലിനിയിലെ ഏതോ മായാലോകത്തെന്ന പോലെ ഇങ്ങനെ ആ ക്യാബിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. റിപ്പോർട്ട് വാങ്ങിയാണ് ശാലിനി വരുന്നത്. തുടർന്ന് ശാന്ത പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നല്ലോ. ശാലിനി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി കേൾക്കാൻ നടന്നങ്ങ് പോവുകയാണ്. തുടർന്ന് ശാന്ത പിടിച്ചു നിർത്തുകയാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു പ്രശ്നമില്ല ശാന്തേച്ചി എന്ന് പറയുമ്പോൾ പിന്നെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ എന്താ സന്തോഷ വാർത്തയാണല്ലോ എന്നും പറഞ്ഞ് ശാന്തയങ്ങ് വളരെ ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. അന്നേരം ചുറ്റും നിന്നവരൊക്കെ ശ്രദ്ധിക്കുമ്പോൾ യോ ശാന്തേച്ചി ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ ആരെങ്കിലും ശ്രദ്ധിക്കട്ടെ, ഇത് നല്ല വാർത്തയാണല്ലോ, ഇപ്പം കഥ മൊത്തത്തിൽ മാറിയല്ലോ, മോള് വിഷ്ണുവിനെ വിളിച്ച് വിവരം പറയേ, മോനല്ലേ കാര്യങ്ങൾ അറിയേണ്ടത്, സന്തോഷമാവും എന്ന് പറയുമ്പോൾ ശാലിനി തൻ്റെ ഫോൺ എടുക്കുകയാണ് വിഷ്ണുവിനെ വിളിക്കാനായിട്ട്. തുടർന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ശാലിനി ഫോൺ ചെയ്യുകയാണ് വിഷ്ണുവിനെ. പക്ഷേ വിഷ്ണുവിൻ്റെ ഫോണാണെങ്കിൽ താഴെ റൂമിൽ ചാർജിൽ വെച്ചിരിക്കുകയാണ്. ഫോൺ വൈബ്രേഷൻ മോഡിലുമാണ്, ബെല്ല് കേൾക്കുന്നില്ല. ഫോണങ്ങ് ബെല്ലങ്ങ് ശാലിനി വിളിക്കുമ്പോൾ ബെല്ലുണ്ട്, പക്ഷേ വിഷ്ണുവിന് കേൾക്കാൻ സാധിക്കുന്നില്ല. വിഷ്ണു ഇനി സിറ്റ് ഔട്ടിൻ്റെ അവിടെ വാതിൽക്കൽ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണുവിട്ട് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ വിളിക്കാനായിട്ട് ശാന്ത പറയുന്നുണ്ട്. പക്ഷേ വിളിക്കുമ്പോഴും ഫോൺ വൈബ്രേഷൻ ആയതുകൊണ്ട് കിട്ടുന്നില്ല. തുടർന്ന് ശാന്ത പറയുകയാണ്, സീമന്തത്തിൻ്റെ തിരക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്, നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം, ഇന്നിപ്പോൾ ശ്യാമയുടെ സീമന്തമായതുകൊണ്ട് അവിടെ എല്ലാവരും കാണുമല്ലോ, അന്ന് സത്യാമ്മയുടെ മുന്നിൽ മോള് നാടകം കളിച്ചതല്ല എന്ന് നമുക്കെല്ലാം ബോധ്യപ്പെടുകയും ചെയ്യാം. അന്നേ മോള് ഗർഭിണിയായിരുന്നു, പക്ഷേ മോൾക്കത് അറിയില്ല എന്നുള്ളതേ ഉള്ളൂ അല്ലേ ഉള്ളൂ, ഇപ്പോൾ തെളിവ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ സത്യാമ്മയുടെ അപമാനവും എല്ലാം മാറിക്കിട്ടും, സുസ്മിത മോൾക്കെതിരെ നടത്തിയ കുറ്റാരോപണം എല്ലാം അങ്ങ് പോകും, അടിച്ചിറക്കിയ സത്യാമ്മ തന്നെ മോളെ പൂമാലയിട്ട് സ്വീകരിക്കും, വിഷ്ണുവിനോട് നമുക്ക് നേരിട്ട് തന്നെ പറയാം, സന്തോഷമാവും എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പോകാം അല്ലേ എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അതേ മോളെ പോകാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും എനിക്ക് വിഷ്ണുവേട്ടനെ ഇക്കാര്യം പെട്ടെന്ന് അറിയിക്കണമെന്നും പറഞ്ഞ് വീണ്ടും ശാലിനി ഫോൺ ചെയ്യുകയാണ്. പക്ഷേ വിഷ്ണു ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് അവർ ഒരു ഓട്ടോയിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഇതേസമയം പൂജാരി രാഹുകാലം തുടങ്ങിയെന്ന് പറയുമ്പോൾ തിരുമേനിയോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് രാഘവൻ നായർ ഇങ്ങനെ നോക്കിയാണ്. ഈ സമയത്ത് സത്യഭാമയും ശാരദാമ്മയും കൂടി ശ്യാമയെ റൂമിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ശ്യാമയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പരിക്കൊന്നുമില്ല, അവൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് പോരെ എന്ന്. അന്നേരം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ചെന്നാൽ അവർ പറയും കുറച്ച് നേരം ഒബ്സർവേഷൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലോകത്തെങ്ങും ഇല്ലാത്ത കുറേ ടെസ്റ്റ് മൊത്തം നടത്തിയതിന് ശേഷം അവസാനം ഒരു വലിയ ബില്ലിങ് അടിച്ചു തരും, അവസാനം കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും. ഇവരെയൊക്കെ നമ്മൾ വിളിച്ച് വരുത്തിയതല്ലേ, ഇത്രയും ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് ഇവരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് വന്നത്, ചടങ്ങ് നടത്താമെന്ന് പറയുമ്പോൾ രോഹിത് ശ്യാമയെ കുഴപ്പമൊന്നും ഇല്ലേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ രോഹിത്തിൻ്റെ ദയനീയ നോട്ടം കണ്ടിട്ട് ഇല്ല കുഴപ്പമൊന്നും ഇല്ല എന്നിങ്ങനെ ശ്യാമ ചിരിച്ചു പറയുന്നുണ്ട്.
തുടർന്ന് തിരുമേനി പറഞ്ഞ പ്രകാരം സത്യഭാമ ശ്യാമയെ പിടിച്ച് ആ പീഠത്തിലേക്ക് ഇരുത്തുന്നുണ്ട്. അവിടെ ചടങ്ങുകളൊക്കെ തുടങ്ങിയാണ്. ഇതേ സമയം ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ശാന്തയും ശാലിനിയും കൂടി അവരിതുവരെ എത്തിയിട്ടില്ല. ശാലിനിയാണെങ്കിലും ആകെ സന്തോഷത്തിലാണ്. കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് ഇരിക്കുന്ന ആ കവർ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വിഷ്ണുവിനോട് എത്രയും പെട്ടെന്ന് പറയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ പെട്ടെന്ന് വരാൻ തുടങ്ങുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഇനിയിപ്പോൾ വന്നിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെളിയും. Okay, thank.